ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും PSC knowledge മിഷൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. മൂന്നാല് ദിവസമായി ഞാൻ ക്ലാസ്സൊന്നും ഇടുന്നില്ലായിരുന്നു. കാരണം എനിക്ക് വൈറൽ ഫീവർ ആയിരുന്നു. ഇപ്പോൾ ബെറ്റർ ആയിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാർ എന്താ ക്ലാസ് ഇടാത്തതെന്നൊക്കെ ചോദിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ഓക്കെ, നമുക്ക് പഴയതുപോലെ തന്നെ LGSൻ്റെ ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ ചോദ്യം, ദളിത് എന്ന പദം ആദ്യമായി ഉപയോഗിച്ചത്? ആൻസർ ജ്യോതിറാവു ഫുലെ. അടുത്ത ചോദ്യം, പെൺകുട്ടികൾക്കായി ഇന്ത്യയിൽ ആദ്യമായി വിദ്യാലയം സ്ഥാപിച്ചത് എവിടെ? ആൻസർ പൂനെ. അടുത്ത ചോദ്യം, സ്വാഭിമാന പ്രസ്ഥാനത്തിൻ്റെ സ്ഥാപകൻ? Answer Periyar EV Ramaswamy Naicker. അടുത്ത ചോദ്യം, ഗോത്രജനതയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ കണ്ടെത്തുക. പ്രത്യേക ഭൂമിശാസ്ത്ര മേഖലകളിൽ പ്രാചീന കാലം മുതൽ ഒത്തൊരുമിച്ച് താമസിക്കുന്ന വിഭാഗമാണ് ഗോത്രജനത. ഗോത്രജനത സ്വന്തമായി അറിവുകൾ നിർമ്മിക്കുകയും അവ പ്രയോഗിച്ച് ജീവിക്കുകയും ചെയ്യുന്നു. ഗോത്രവർഗ മനുഷ്യരോടുള്ള ഇന്ത്യയുടെ നയം രൂപവൽക്കരിക്കുന്നതിൽ കാര്യമായ സ്വാധീനം ചെലുത്തിയ വ്യക്തിയാണ് വെറിയൻ എൽവിൻ. ഇതിൽ ആൻസർ A, B, C. അടുത്ത ചോദ്യം, കേരളത്തിലെ ഈഴവ ഗോത്ര സമുദായങ്ങളെക്കുറിച്ച് പഠനം നടത്തുകയും ഈഴവാസ് ആൻഡ് കൾച്ചറൽ ചേഞ്ച് എന്ന പുസ്തകം രചിക്കുകയും ചെയ്ത മലയാളി നരവംശ ശാസ്ത്രജ്ഞൻ? Answer doctor A Ayyappan. അടുത്ത ക്വസ്റ്റ്യൻ, 2020-ൽ മികച്ച ഗായികയ്ക്കുള്ള ദേശീയ ചലച്ചിത്ര പുരസ്കാരം നേടിയ നഞ്ചിയമ്മ ഏത് ഗോത്രവിഭാഗത്തിൽ നിന്നുള്ള വ്യക്തിയാണ്? ആൻസർ ഇരുള. അടുത്ത ചോദ്യം, ജീവിതത്തിനും അരങ്ങിനുമിടയിൽ എന്ന കൃതി ആരുടെ ജീവചരിത്രമാണ്? ആൻസർ നിലമ്പൂർ ആയിഷ. കൂടാതെ നിലമ്പൂർ ആയിഷയുടെ ആത്മകഥയാണ് ജീവിതത്തിൻ്റെ അരങ്ങ്. അടുത്ത ചോദ്യം, ആര്യമഹിളാ സഭ സ്ഥാപിച്ചത്? ആൻസർ പണ്ഡിത രമാഭായ്. അടുത്ത ചോദ്യം, കേരളത്തിൽ വൈദ്യശാസ്ത്രത്തിൽ ബിരുദം നേടിയ ആദ്യ വനിത? Answer doctor Punnen Lukose. അടുത്ത ചോദ്യം, ബൊട്ടാണിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ ആദ്യ ഡയറക്ടറായ മലയാളി വനിത? Answer EK Janaki Ammal. അടുത്ത ചോദ്യം, ഭിന്നശേഷിക്കാർക്ക് വിവേചനരഹിതവും തുല്യതയിലൂന്നിയതുമായ സാമൂഹ്യ ജീവിതം ഉറപ്പുവരുത്താൻ നിലവിൽ വന്ന നിയമം? ആൻസർ ഭിന്നശേഷിക്കാരുടെ അവകാശ സംരക്ഷണ നിയമം 2016. അടുത്ത ചോദ്യം, ഇന്ത്യൻ ഭരണഘടനയുടെ ശില്പി? Answer doctor BR Ambedkar. അടുത്ത ക്വസ്റ്റ്യൻ, മഴവെള്ളത്തിൻ്റെ pH മൂല്യം എത്രയിൽ താഴുമ്പോഴാണ് അമ്ലമഴയായി കണക്കാക്കുന്നത്?
ആൻസർ pH 5-ൽ കുറവാണെങ്കിൽ. അടുത്ത ക്വസ്റ്റ്യൻ, സ്മോഗ് എന്നാൽ? ആൻസർ പുകയും മൂടൽമഞ്ഞും ചേർന്നത്. അടുത്ത ചോദ്യം, ലോക ഓസോൺ ദിനം എന്ന്? ആൻസർ സെപ്റ്റംബർ 16. അടുത്ത ക്വസ്റ്റ്യൻ, ലോകത്തിൻ്റെ മേൽക്കൂര എന്നറിയപ്പെടുന്നത്? ആൻസർ പാമീർ പീഠഭൂമി. അടുത്ത ചോദ്യം, ഹിമാലയ പർവ്വതനിരയ്ക്ക് തെക്ക് ഭാഗത്തുള്ള ഭൂവിഭാഗം? ആൻസർ ഉത്തരമഹാസമതലം. അടുത്ത ക്വസ്റ്റ്യൻ, തന്നിരിക്കുന്നവയിൽ ഉത്തരേന്ത്യൻ സമതലങ്ങളുടെ പ്രത്യേകത ഏതെല്ലാം? ഫലപുഷ്ടമായ മണ്ണ്, നദികളാൽ ജലസമൃദ്ധം, നിരപ്പാർന്ന ഭൂപ്രദേശം, ജനനിബിഡം. ഇതിൽ ആൻസർ A, B, C, D. അടുത്ത ചോദ്യം, ഉപദ്വീപീയ പീഠഭൂമിയുടെ ശരാശരി ഉയരം എത്ര? ആൻസർ 150 മുതൽ 900 മീറ്റർ വരെ. അടുത്ത ചോദ്യം, ഡോക്ടർ MS Swaminathan അന്തരിച്ചതെന്ന്? Answer 2023 September 28. Indian ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നതും ഡോക്ടർ MS സ്വാമിനാഥനാണ്. അടുത്ത ക്വസ്റ്റ്യൻ, സാമ്പത്തികമായി പ്രയാസമനുഭവിക്കുന്ന കുറ്റകൃത്യങ്ങൾക്കിരയായി മരണപ്പെടുന്നവരുടെ ആശ്രിതർക്ക് ഉപജീവന മാർഗം കണ്ടെത്തുന്നതിനുള്ള പദ്ധതി? ആൻസർ ജീവനം പദ്ധതി. അടുത്ത ചോദ്യം, 1 മുതൽ 8 വരെ ക്ലാസ്സുകളിലെ കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണ പദ്ധതി? ആൻസർ പ്രധാനമന്ത്രി പോഷൺ ശക്തി നിർമാൺ. അടുത്ത ചോദ്യം, സംസ്ഥാനത്തെ അംഗപരിമിതർക്ക് ആരോഗ്യ ഇൻഷുറൻസ് നൽകുന്ന പദ്ധതിയാണ്? ആൻസർ നിരാമയ പദ്ധതി. അടുത്ത ചോദ്യം, കുടുംബശ്രീ പദ്ധതി ഉദ്ഘാടനം ചെയ്തതെന്ന്? ആൻസർ 1998 മെയ് 17. അടുത്ത ചോദ്യം, സമൂഹത്തിലെ എല്ലാവർക്കും എല്ലായ്പ്പോഴും അവരവർക്കാവശ്യമായ അളവിൽ സുരക്ഷിതവും പോഷകസമ്പുഷ്ടവുമായ ആഹാരം ലഭ്യമാക്കുകയും അവ നേടാനാവശ്യമായ സാഹചര്യം ഉറപ്പാക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷം? ആൻസർ ഭക്ഷ്യസുരക്ഷ. അടുത്ത ചോദ്യം, ഹരിത വിപ്ലവത്തിൻ്റെ പരിമിതികളിൽ ഉൾപ്പെടാത്തതേത്? ജലം അമിതമായി ഉപയോഗിച്ചതുവഴി ഭൂഗർഭജലത്തിൻ്റെ അളവ് ഗണ്യമായി കുറഞ്ഞു. രാസവളങ്ങളുടെയും കീടനാശിനികളുടെയും അമിതോപയോഗം മണ്ണിൻ്റെ സ്വാഭാവിക ഫലപുഷ്ടത കുറച്ചു. ഭക്ഷ്യധാന്യങ്ങളുടെ കരിഞ്ചന്തയും പൂഴ്ത്തിവെപ്പും വർദ്ധിച്ചു. ഇതിൽ ആൻസർ സി ആണ്.
അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ഏറ്റവും വലിയ ധാതു അധിഷ്ഠിത വ്യവസായം? ആൻസർ ഇരുമ്പുരുക്ക് വ്യവസായം. അടുത്ത ചോദ്യം, ഗോതമ്പ് കൃഷി ചെയ്യുന്ന പ്രധാന സംസ്ഥാനങ്ങളിൽ ഉൾപ്പെടാത്തതേത്? ഉത്തർപ്രദേശ്, പഞ്ചാബ്, മധ്യപ്രദേശ്, രാജസ്ഥാൻ. ആൻസർ രാജസ്ഥാൻ. രാജസ്ഥാൻ, തെലങ്കാന, ഗുജറാത്ത്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളിൽ പ്രധാനമായും കൃഷി ചെയ്യുന്നത് പരുത്തിയാണ്. നെൽകൃഷിയിൽ മുന്നിൽ നിൽക്കുന്ന സംസ്ഥാനങ്ങളാണ് പശ്ചിമ ബംഗാൾ, തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, ബീഹാർ എന്നിവ. അടുത്ത ക്വസ്റ്റ്യൻ, കൂട്ടത്തിൽപ്പെടാത്തത്? കരിമ്പ്, പരുത്തി, ചണം, തുവര. ആൻസർ തുവര. കാരണം മറ്റെല്ലാം നാണ്യവിളകളുടെ വിഭാഗത്തിൽ ഉൾപ്പെടുന്നവയാണ്. അടുത്ത ചോദ്യം, ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ശൈത്യകാലത്തിൻ്റെ വരവോടെ ആരംഭിക്കുന്ന കാർഷിക കാലം? ആൻസർ റാബി കാലം. ഇന്ത്യയിൽ പ്രധാനമായും മൂന്ന് കാർഷിക കാലമാണുള്ളത്. ഖാരിഫ് കാലം, റാബി കാലം, സൈദ് കാലം. ഇതിലെ ഖാരിഫ് കാലമെന്നാൽ തെക്ക് പടിഞ്ഞാറൻ മൺസൂണിനോട് ചേർന്ന് വരുന്ന കാലം. ഊഷ്മാവും ജലവും കൂടുതൽ ആവശ്യമായ നെല്ല്, പരുത്തി, ചണം, അരിച്ചോളം, ബജ്ര, തുവര എന്നിവ കൃഷി ചെയ്യുന്നു. അടുത്തത് റാബി കാലം. ഒക്ടോബർ നവംബർ മാസങ്ങളിൽ ശൈത്യകാലത്തിൻ്റെ വരവോടെ ആരംഭിക്കുന്നു. ഊഷ്മാവും ജലവും മിതമായി മാത്രം ആവശ്യം. ഗോതമ്പ്, പയറുവർഗ്ഗങ്ങൾ, കടുക് മുതലായവയാണ് പ്രധാന വിളകൾ. ഫെബ്രുവരിയോടെ അവസാനിക്കുന്നു. അടുത്തത് സൈദ് കാലം. റാബി വിളവെടുപ്പിന് ശേഷം ആരംഭിക്കുന്ന ദൈർഘ്യം കുറഞ്ഞ വേനൽക്കാല കാർഷിക കാലം. തണ്ണിമത്തൻ, വെള്ളരി, പച്ചക്കറികൾ, കാലിത്തീറ്റ വിളകൾ എന്നിവ കൃഷി ചെയ്യുന്നു. ഈ കാർഷിക കാലങ്ങൾ വിട്ടുകളയരുത്, ഈ ക്വസ്റ്റ്യൻസ് പഠിക്കണം. കാരണം PSCയുടെ വിവിധ തസ്തികകളിൽ ഈ ചോദ്യങ്ങൾ ആവർത്തിച്ചിട്ടുള്ളതാണ്. അടുത്ത ചോദ്യം, ജാതി വിവേചനത്തിനെതിരെ ഇന്ത്യയിൽ നിലനിൽക്കുന്ന നിയമങ്ങളിലും അനുച്ഛേദങ്ങളിലും ഉൾപ്പെടുന്നവ ഏതെല്ലാം? ഭരണഘടനയുടെ അനുച്ഛേദം 14, 15, അനുച്ഛേദം 17, Protection of Civil Rights Act 1955, പട്ടികജാതി പട്ടികവർഗ അതിക്രമങ്ങൾ തടയൽ നിരോധന നിയമം 1989. ഇതിലുത്തരം എ, ബി, സി, ഡി. അടുത്ത ചോദ്യം, പാർശ്വവൽക്കരണമെന്നാൽ? ആൻസർ തുല്യ പരിഗണന ലഭിക്കേണ്ട ഇടങ്ങളിൽ നിന്ന് ചില വിഭാഗങ്ങളെ മാറ്റി നിർത്തുന്ന സമീപനം. അടുത്ത ചോദ്യം, ഊരൂട്ടമ്പലം സർക്കാർ UP സ്കൂളിൻ്റെ പുതിയ പേര്? ആൻസർ അയ്യങ്കാളി പഞ്ചമി സ്മാരക ഗവൺമെൻറ് UP school. അടുത്ത ചോദ്യം, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക എന്നത് ആരുടെ സന്ദേശമാണ്? ആൻസർ ശ്രീനാരായണ ഗുരു.
കൂട്ടുകാർക്ക് എൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ തീർച്ചയായും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ. Thank.